ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. നന്ദയുടെ കൈകളിൽ നനവ് പടർന്നതും ഒരു ഞെട്ടലോടവൾ ജിതിനു നേരെ മുഖമുയർത്തുമ്പോൾ പകയിരുന്നവന്റെ കണ്ണുകളിൽ കൂടപ്പിറപ്പ് അനുഭവിച്ചു തീർത്ത വേദനയുടെ കണ്ണീർ കണങ്ങൾ കൂടെ ഇരുണ്ടു കൂടിയിരുന്നു. ആ സമയം യദുവിന്റെ വേദന അവളെ ഹൃദയത്തെയും ചുട്ടുപൊള്ളിച്ചിരുന്നു. അവളുടെ കള്ളം കൈയോടെ പിടിക്കപ്പെട്ടത് കൊണ്ടാവും അവൾക്ക് പറയാൻ എക്സ്ക്യൂസസ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് യദു അടിച്ചിറക്കും മുമ്പേ അവളുടെ മറ്റവന്റെ കൈയും പിടിച്ച് എന്നേക്കുമായി അവൾ അമ്പാടിത്തറവാടിന്റെ പടിയിറങ്ങി കഴിഞ്ഞിരുന്നു. ആ സമയം എൻ്റെ യദുവിൻ്റെ നെഞ്ചു പൊട്ടുന്നത് മരണവേദനയോടെയാണ് ഞാൻ നോക്കി നിന്നത്. ജീവനേക്കാളേറെ സ്നേഹിച്ച പെണ്ണ് അവൾ ചതിച്ചെന്നറിയുമ്പോൾ അവൻ്റെ അവസ്ഥ നീ ഒന്ന് ഓർത്തു നോക്കിയേ. അവളെ കൂടെ കൂട്ടിയതിൻ്റെ പേരിൽ നഷ്ടങ്ങൾ മുഴുവൻ എൻ്റെ യദുവിന് തന്നെയായിരുന്നു. കാരണം ആഴ്ചയിൽ അവൾക്ക് വേണം മാറുന്ന ഡ്രസ്സ്, അതുപോലെ തന്നെ ആഭരണങ്ങളും. അവൾ എന്ത് പറഞ്ഞാലും യാതൊരു മടിയും കൂടാതെ വാങ്ങിച്ചു കൊടുക്കുന്ന എൻ്റെ യദുവിനെ കാണുമ്പോൾ ഞാൻ സ്വയം എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, ഇതെത്ര നാളെന്ന്. അവൾക്ക് വേണ്ടതെല്ലാം അവൾ അവനിൽ നിന്ന് പിഴിഞ്ഞെടുത്തു. ലാസ്റ്റ് ഒരു കറിവേപ്പില പോലെ അവനെ വലിച്ചെറിഞ്ഞു. അന്നത്തെ സംഭവം ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ നെഞ്ച് പിടയുകയാണ്. ചിത്തേട്ടാ, തികട്ടി വന്ന സങ്കടത്തിൻ്റെ ഉള്ളിലൊതുക്കി അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് വളരെ നേർത്ത സ്വരത്തിൽ അവളവനെ വിളിച്ചു. അവളാ, ആ പൂതനയാണ് എൻ്റെ യദുവിനെ ഇങ്ങനെയാക്കിയത്. അമ്പാടി തറവാട്ടിലെ കളിച്ചിരികൾ ഇല്ലാതാക്കിയത് ആ പിശാശാണ്. നിനക്കറിയോ നന്ദുസേ, അന്നാ നശിച്ച ദിവസം യദുവിനെ കാണാതെ എൻ്റെ പാറുട്ടിക്ക് സമാധാനം കിട്ടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് വിടാൻ വന്നതാ ഞാൻ. പക്ഷെ മകൻ്റെ ജീവിതം തകർന്നടിഞ്ഞത് നേരിൽ കണ്ട പാറുട്ടിക്ക് അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. കൺമുമ്പിൽ കണ്ട കാഴ്ചയുടെ ഫലമായി എൻ്റെ കൈകളിലേക്ക് തളർന്നു വന്ന എൻ്റെ പാറുട്ടി പിന്നെ ആ കിടപ്പിൽ നിന്ന് എണീറ്റിട്ടില്ല. ആ നശിച്ചവൾ കാരണമാ എല്ലാം ഇല്ലാതായത്. ഞങ്ങൾ മക്കൾക്ക് വേണ്ടി ഓടി നടന്ന പാറുട്ടിന്ന് കിടപ്പിലായത്. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ പഴയ പാറുട്ടിയെ യദുവിനെ തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. നന്ദയുടെ കൈകളിൽ നിന്നും സ്വന്തം കൈകളെ മോചിപ്പിച്ചുകൊണ്ട് മുഖം പൊത്തി കരയുന്ന ജിതിനെ കാണുന്തോറും അവളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദന തോന്നി. സ്നേഹിച്ചതിൻ്റെ പേരിൽ യദു അനുഭവിക്കേണ്ടി വന്ന വേദനകൾ ഓർക്കുന്തോറും അവൾക്ക് തൻ്റെ പ്രാണനെ പോയി കിട്ടി പുണരാൻ തോന്നി. ഇനിയുള്ള ജീവിതത്തിൽ ബാക്കി വെച്ച സ്നേഹം മുഴുവൻ എനിക്ക് തന്നൂടെ എന്ന് യാചിക്കാൻ തോന്നി. പക്ഷെ അവിടെയും വിലയിട്ട് ഉറപ്പിച്ച താലി അവൾക്ക് വേദന തീർത്തു. ഇനി ഒരിക്കലും അവൻ്റെ സ്നേഹം അവളിൽ എത്തിച്ചേരില്ലെന്ന് ഓർക്കും തോറും തല പൊട്ടിപ്പൊളിയും പോലെ തോന്നി അവൾക്ക്. എന്തോ ജിതിനരികിൽ ഇരിക്കുമ്പോഴും ശരീരം തളർന്നു പോകും പോലെയായിരുന്നു അവളവസ്ഥ. ജിത്തേട്ടാ, ഞാൻ പോയി കിടക്കട്ടെ, എനിക്കെന്താ അറിയില്ല, വല്ലാത്ത തലവേദന. അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ആ ഇരുട്ടിൽ അവനെ തനിച്ചാക്കിക്കൊണ്ട് അവൾ റൂമിലേക്ക് ഓടിക്കയറി ആ ബെഡിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. ഈശ്വര, ഇത്രയും വേദനകൾ സഹിച്ച ആ പാവത്തിനെ ഞാനും ഈ താലിക്ക് വിലയിട്ട് ചതിച്ചു പോയില്ലേ? എങ്ങനെ ഞാൻ ആ തെറ്റ് തിരുത്തേണ്ടത്? പലവട്ടം എന്നെ കുത്തി നോവിക്കുമ്പോഴും ഒരായിരം വട്ടം സ്വന്തം മനസ്സിനോട് ചോദിച്ചു പോയിട്ടുണ്ട്, എന്തിനു വേണ്ടിയാ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന്. പക്ഷെ അപ്പോഴും പാവത്തിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു വേദന സമ്മാനിച്ചവളുണ്ടെന്ന് അറിയില്ലായിരുന്നു.
എൻ്റെ കണ്ണീർ ഒരിക്കലും എൻ്റെ യദുവേട്ടൻ്റെ മേൽ പതിയല്ല. ഭഗവാനെ, അർഹതയില്ലെങ്കിലും ആഗ്രഹിച്ചു പോവാ ഞാൻ. എനിക്ക് തന്നൂടെ ആ സ്നേഹം മുഴുവൻ. ഒരായുഷ്കാലം മുഴുവൻ അനുഭവിച്ച വേദനകൾ അത്രയും എൻ്റെ സ്നേഹം കൊണ്ട് മാറ്റിക്കോളാം ഞാൻ. എനിക്ക് തന്നൂടെ ഈശ്വര എൻ്റെ യദുവേട്ടനെ. അന്ന് രാത്രി ഏറെ വൈകിട്ടും ജിതിനെ ഉറക്കം തേടി വന്നില്ല. നന്ദക്ക് മുമ്പിൽ ഉള്ളു തുറന്ന് പറഞ്ഞതിൻ്റെ ആശ്വാസം മനസ്സിൽ നിറയുമ്പോഴും അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. കണ്ണടക്കുമ്പോൾ അവൻ മുമ്പിൽ പൊട്ടിക്കരയുന്ന നന്ദയുടെ മുഖം തെളിഞ്ഞു വരികയായിരുന്നു. പലവട്ടം അവളെ റൂമിലേക്ക് പോകാൻ ഒരുങ്ങിയെങ്കിലും അവനിൽ നിന്ന് മറച്ചു പിടിച്ച സങ്കടങ്ങൾ അത്രയും കണ്ണീരിൽ പൊഴുതിയേട്ടെ എന്ന് ഞാൻ അതിൽ നിന്ന് തടസ്സമാകുമെന്ന് കരുതി റൂമിൽ തന്നെ കഴിച്ചുകൂട്ടി. നന്ദുസേ, പതിവ് ചായ കിട്ടിയില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ അവൾ എഴുന്നേറ്റ് വരേണ്ട സമയം കഴിഞ്ഞിട്ട് കാണാതായപ്പം ജിതിൻ മുകളിലേക്ക് നോക്കിക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പക്ഷേ അവൻ്റെ ശബ്ദം കേട്ടിട്ടും അവളിൽ നിന്നും പ്രതികരണമൊന്നും തിരിച്ചുണ്ടായില്ല. ഇവളിത് എവിടെ പോയി? ഇന്ന് താഴേക്ക് വന്നില്ലല്ലോ. അതും പറഞ്ഞ് അവൻ ആദ്യം പോയത് അടുക്കളയിലേക്കായിരുന്നു. അവിടെ നിന്ന് താഴേക്ക് പറ്റുന്നില്ല. അടുക്കള കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി. പാറുട്ടിക്കരികിൽ പോയപ്പം അമ്മ നല്ല ഉറക്കത്തിലുമായിരുന്നു. അവിടെയും അവളെ കാണാതെ വന്നപ്പം ജിതിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. ഇന്നലത്തെ രാത്രിയും കണ്ണീര് നിറഞ്ഞ അവളുടെ മിഴികളും മനസ്സ് തെളിഞ്ഞതും മറ്റൊന്നും ചിന്തിക്കാതെ അവൻ അവളുടെ റൂമിലേക്ക് കുതിച്ചു പാഞ്ഞു. സ്റ്റെപ്പുകൾ ഓടിക്കയറി അവൻ ആദ്യം നോക്കിയത് യദുവിനെയായിരുന്നു. ഇന്നലെ കിടന്ന അതേ കിടപ്പ് തന്നെ. അവിടെ നിന്ന് നേരെ നന്ദയുടെ റൂമിലെത്തിയതും അവൾക്ക് ബെഡിൽ മൂടി പുതച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ചെറു പുഞ്ചിരി തൂക്കിക്കൊണ്ടവൻ അവൾക്കരികിലേക്ക് നടന്നെടുത്തു. എല്ലാം മറന്നുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്ന അവളെ മുഖത്ത് കണ്ണീരിൻ്റെ നനവ് പറ്റിപ്പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലെ ചിരി മാഞ്ഞു. ആ സമയം അവൻക്ക് അവളോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. നീ എന്താ പെണ്ണെ ഇങ്ങനെ പാവമായി പോയത്? എൻ്റെ യദു നിന്നെ നോവിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് അതിനെതിരെ നീ ഒന്ന് ശബ്ദമുയർത്തിയെങ്കിലെന്ന്, എല്ലാവരും കാണുക ഒന്ന് പൊട്ടിക്കരഞ്ഞെങ്കിലെന്ന്, ഉള്ളിലെ സങ്കടങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് മനസ്സിലെ ഭാരം എനിക്ക് മുമ്പിലെങ്കിലും ഇറക്കി വെച്ചിരുന്നെങ്കിലെന്ന്. പക്ഷെ നിൻ്റെ ഉള്ളിൽ നിറയെ സ്നേഹമാണ്. നീ കാരണം ആരുടെയും കണ്ണു നിറയരുതെന്ന ചിന്തയാണ്. വേദനകളെ ഉള്ളിലൊതുക്കി പുറമെ പുഞ്ചിരിയുടെ മുഖമൂടി അണിഞ്ഞ് നടക്കുന്ന ഒരു മാലാഖയാണ് നീ. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു മാലാഖ. ആദ്യം അവൻ്റെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണിനോട് തോന്നിയത് വെറുപ്പായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നിന്നെ കിട്ടിയ അവനോട് എനിക്ക് അസൂയയാണ് തോന്നുന്നത്. കാരണം നിന്നേക്കാൾ വലിയൊരു ഭാഗ്യം അവന് കിട്ടാനില്ല. അവൾക്കരികിൽ അവൻ വന്നിരുന്നതും അറിയാതെ ഉറക്കത്തെ പുലുകുന്നവളെ നോക്കി മനസ്സിൽ അത്രയും പറഞ്ഞുകൊണ്ട് ജിതിൻ എഴുന്നേൽക്കാൻ നിന്നതും അവളിൽ നിന്നൊരു ഞരക്കം പോലും കേട്ടു. അത് കേട്ടതവൻ നെറ്റിയിലേക്ക് അവൻ്റെ കൈകൾ ചേർത്ത് വെച്ചതും അതിനേക്കാൾ വേഗത്തിൽ ആ കൈകൾ പിൻവലിച്ചിരുന്നു. ഈശ്വര, ചുട്ടുപൊള്ളുന്ന പനിയാണല്ലോ പെണ്ണിന്. നന്ദുസേ, നന്ദുസേ. അവളെ കവിളിൽ തട്ടിക്കൊണ്ട് അവൻ അവളെ വിളിച്ചെങ്കിലും അവൾ കണ്ണു തുറന്നിരുന്നില്ല. കൂടുതൽ ചിന്തിക്കാൻ നിൽക്കാതെ ഇരു കൈകളെ അവളെ കോരിയെടുത്തുകൊണ്ട് കോണിപ്പടികൾ ഇറങ്ങി. യഥേട്ടാ, എന്നെ വെറുക്കല്ലേ, ആരുമില്ല ഈ പെണ്ണിന്. കാറിൻ്റെ പിൻസീറ്റിലിരുന്നു കൊണ്ട് പനിച്ചു വിറക്കുന്ന നന്ദയെ അപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് അവളെ വേദനിപ്പിക്കുന്നവനെ തന്നെയാണെന്ന് അറിയുമ്പോൾ ജിതിൻ്റെ ഉള്ളം പിടയുകയായിരുന്നു.
യദുവേട്ടൻ്റെ ജീവിതം ജിത്തുവേട്ടൻ എനിക്ക് മുമ്പിൽ വിവരിക്കുമ്പോൾ ഒരു വേദനയോടല്ലാതെ അത് കേട്ടു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ നേരം ജിത്തുവേട്ടൻ്റെ അടുത്തിരുന്ന ഒരുപക്ഷെ ഉള്ളിലെ സങ്കടം അലതല്ലി പുറത്തേക്ക് വരുന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് വേഗം തന്നെ റൂമിലേക്ക് പോയത്. കേട്ട കഥകൾ അത്രയും ഹൃദയത്തെ കീറിമുറിക്കുന്നതായതുകൊണ്ട് കരഞ്ഞു കരഞ്ഞ് എപ്പോഴാണെന്ന് അറിയില്ല ഉറക്കം കൺപോളകളെ തഴുകിയത്. പിന്നീട് കണ്ണുകൾ തുറക്കുമ്പോൾ കയ്യിലെന്തോ വേദന തോന്നി. ആ സമയത്താണ് കിടക്കുന്ന സ്ഥലം അവൾ വീക്ഷിച്ചത്. ഭഗവാനെ, ഇതെന്താ ഹോസ്പിറ്റല്? ഞാനെങ്ങനെ ഇവിടെ? മനസ്സിൽ സംശയങ്ങൾ മുറുകുമ്പോഴും ജിത്തു അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഹാ, നന്ദൂസ് എണീറ്റോ? ഇതെന്താ ജിത്തുവേട്ടാ ഞാൻ ഹോസ്പിറ്റലിൽ? ഇതെങ്ങനെ ഇവിടെ എത്തിയത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നല്ല ആളാ. ഇന്ന് തലവേദന എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇത്രയും വയ്യായിട്ട് എന്തിനൊന്നും വിളിക്കാമെന്ന് തോന്നിയില്ലല്ലോ നിനക്ക്. താഴേക്ക് നിന്നെ കാണാതെ ഇപ്പം ഞാൻ വന്ന് നോക്കിയതാ. അപ്പളാ പനിച്ച് വിറച്ച് കിടക്കുന്നത് കണ്ടത്. അപ്പം തന്നെ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ട് വന്നു. അയ്യോ അമ്മ, അപ്പോൾ വീട്ടിൽ തനിച്ചല്ലേ? രാവിലെ മെഡിസിൻ കൊടുക്കാനുള്ളതാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആ, നീ ഇങ്ങനെ ടെൻഷനാവാതെ ഈ ട്രിപ്പൊന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. അതുവരെ ഒന്നിവിടെ അടങ്ങിക്കിടക്ക്. ജിതിനത് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ തന്നെ പിടിച്ചു കിടത്തിയതും ഡോക്ടർ റൂമിലേക്ക് വന്നിരുന്നു. ആ, പനിപ്പോൾ കുറവുണ്ട്, വേണേ വീട്ടിൽ പോവാം, ഞാൻ മെഡിസിൻ എഴുതി തരാം. പിന്നെ നല്ലതുപോലെ റെസ്റ്റ് എടുക്കണം. ഡോക്ടറുടെ വാക്ക് കേട്ടതും നന്ദയുടെ മുഖം തെളിഞ്ഞു. പതിവിലധികം ഇന്നലെ കുടിച്ചത് കൊണ്ടായിരിക്കും രാവിലെ എഴുന്നേൽക്കുമ്പം തലക്ക് വല്ലാത്തൊരു ഭാരം തോന്നി. നേരെ ചെന്നൊന്ന് ഫ്രഷായി താഴേക്കിറങ്ങിയതും കണ്ണുകൾ ആദ്യം നീങ്ങിയത് അടുക്കളയിലേക്കായിരുന്നു. കാരണം മുകളിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും പറയാതെ തന്നെ മുമ്പിൽ കൊണ്ടുവെക്കുന്ന കോഫി ഇന്ന് കണ്ടില്ല. ഇന്നലെ ഞാൻ അടിച്ചതിൻ്റെ വാശിയായിരിക്കും. അവനത് പുച്ഛത്തോടെ ഓർത്തു. ഇവിടേക്ക് കൊണ്ടുവന്ന് തന്നില്ലെങ്കിൽ അവിടേക്ക് പോയി ചോദിക്കുന്നു കരുതി കാണും. അതിന് അമ്പാടി വീട്ടിൽ യദുകൃഷ്ണൻ വേറെ ജനിക്കണം. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബൈക്കും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയതും വയ്യായിക പോലും മറന്നുകൊണ്ട് അമ്മക്കരികിലേക്ക് ഓടാൻ നിന്ന നന്ദയുടെ കയ്യിൽ ജിതിൻ്റെ പിടി വീണിരുന്നു. നീ ഇതെവിടേക്കാ പെണ്ണെ ഓടുന്നത്? ചിത്തോട്ട സമയം ഒരുപാടായില്ലേ, അമ്മക്ക് ഫുഡും മെഡിസിനെല്ലാം കൊടുക്കാനുണ്ട്. നിന്നോട് ഡോക്ടർ എന്താ പറഞ്ഞത്? റെസ്റ്റ് എടുക്കാനല്ലേ? അതാദ്യം അനുസരിക്ക്. എനിക്കതിന് മാത്രം ഒന്നുമില്ല. ഞാൻ അമ്മയുടെ അടുത്ത് അങ്ങോട്ട് ചെന്നാൽ മതി. കുറച്ചു നേരം കൊണ്ട് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്ക് മാത്രമേ അറിയൂ. പനിച്ചു വിറച്ച് ബോധമില്ലാതെ കിടക്കുന്ന നിന്നെ ഇവിടെ ഹോസ്പിറ്റലിലെത്തിക്കും വരെ ഞാൻ അനുഭവിച്ച വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇന്നത്തെ ഒരു ദിവസം പാറുട്ടിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ ഇങ്ങ് വാ. അതും പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജിതിൻ താഴെയുള്ള റൂമിൽ കൊണ്ടുപോയി കിടത്തി. ദേ, മര്യാദയ്ക്ക് ഇവിടെ കിടന്നോണം. എൻ്റെ അനുവാദമില്ലാതെ ഇവിടെ നിന്ന് എഴുന്നേറ്റാ വയ്യാത്തതാണെന്നൊന്നും ഞാൻ നോക്കില്ല. എൻ്റെ കയ്യിൻ്റെ ചൂട് മോളും അറിയും, പറഞ്ഞില്ലെന്ന് വേണ്ട. ജിതിൻ്റെ സ്നേഹപൂർവ്വമുള്ള ഓരോ വാക്കുകളും അവളിൽ വല്ലാത്തൊരു സന്തോഷം നിറച്ചിരുന്നു. അവളെ റൂമിലാക്കിക്കൊണ്ട് ജിതിൻ പുറത്തേക്ക് പോകുമ്പോൾ ഒലിച്ചിറങ്ങുന്ന കണ്ണീർ തുള്ളികൾ അവൾ തുടച്ചു നീക്കി.
നന്ദുസേ, ദേ ഈ ചുക്കാപ്പി അങ്ങോട്ട് കുടിച്ചേ, പനിയെല്ലാം പമ്പ കിടക്കും. ഡോക്ടർ മരുന്നും എൻ്റെ ചുക്കുകാടി ആകുമ്പോഴേ പെട്ടെന്ന് ആ പനിയെല്ലാം കുറയും. അവൾക്ക് മുമ്പിലേക്ക് ഒരു ഗ്ലാസ്സിൽ ചൂടുള്ള ചുക്കുകാപ്പിയും പിടിച്ചു വന്നുകൊണ്ട് വന്നതും അവൻ പറയുമ്പോൾ സ്നേഹം കൊണ്ട് അവൾക്ക് മുമ്പിൽ അവൻ പിന്നെയും പിന്നെയും ഒരു അത്ഭുതം തീർക്കുക പോലെ തോന്നി. ഞാൻ കാരണം ജീത്തേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടായല്ലേ? പിന്നെ പറയാനുണ്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡയലോഗ് അടിക്കാതെ പോയി ഈ കാപ്പി അങ്ങോട്ട് കുടിക്കാൻ നോക്ക്. അപ്പോഴേക്ക് ഞാൻ നല്ല ചുടു ദോശയും ചമ്മന്തിയും ഉണ്ടാക്കിക്കൊണ്ട് വരാം. അയ്യോ അതൊന്നും വേണ്ട, ഞാൻ വേറെ അടുക്കളയിലേക്ക്. ജിതിനു മുമ്പിൽ തടസ്സം നിന്നുകൊണ്ട് അവൾ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ നിന്നതും അതേ സ്പീഡിൽ തന്നെ ബെഡിലേക്കിരുന്നു. ആ സമയം ദേഷ്യം നിറഞ്ഞവൻ്റെ മുഖം ശാന്തമാകുന്നത് അവൾ കണ്ടു. അല്പസമയം കഴിഞ്ഞ് ഒരു പ്ലേറ്റിൽ അവൾക്കുള്ള ദോശയും ചമ്മന്തിയും കൊണ്ടുവന്ന് കഴിക്കാൻ മടി കാണിച്ച് അവളുടെ വായിലേക്ക് ഓരോ കഷ്ണവും വെച്ചു കൊടുക്കുമ്പോൾ അവളുടെ കണ്ണീരിനെ തടഞ്ഞു നിർത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. ഹേയ്, എന്താടിത്? എന്തിനിപ്പോ കരയുന്നേ? ചിത്തേട്ടൻ്റെ സ്നേഹം കാണുമ്പോൾ എനിക്ക് സങ്കടം വന്നിട്ടാ. അയ്യേ, ഇങ്ങനെ ഒരു പൊട്ടി. സ്നേഹിക്കുമ്പോൾ സങ്കടമാണോ പെണ്ണെ വരേണ്ടത്, സന്തോഷല്ലേ? സ്നേഹിക്കാൻ ആരുമില്ലാത്തവർക്ക് പോലും പ്രതീക്ഷിക്കാതെ കിട്ടുന്ന സ്നേഹം കണ്ണു നിറക്കും. അവളുടെ സ്വരമിടറിയ വാക്കുകൾ ജിത്തുവിൻ്റെ കണ്ണു നിറച്ചു. സ്നേഹിക്കാൻ ആരില്ലെന്ന് ചിന്ത വേണ്ട, ഞാനുണ്ട് നിനക്ക്. അതുപോലെ അത്രയും പറഞ്ഞുകൊണ്ട് യദുവിൻ്റെ കൈകൾ കൊണ്ട് നീര് വെച്ച് അവളുടെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ജിതിൻ ഹാളിലിരുന്ന് ടി വി കാണുമ്പോഴായിരുന്നു യദു കയറി വന്നത്. അകത്തേക്ക് കയറിയ യദുവിൻ്റെ കണ്ണുകൾ വീണ്ടും അടുക്കളയിലേക്ക് നീണ്ടെങ്കിലും നന്ദയെ അവിടെ കാണാൻ കഴിയാതായപ്പം അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു നീറ്റൽ പോലെ തോന്നി. ജിതിനോടൊപ്പം സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് മൊബൈൽ നോക്കുമ്പോഴും ആ അകത്തളത്തിൽ ആർക്കോ വേണ്ടി അവൻ്റെ കണ്ണുകൾ പരതുന്നുണ്ടായിരുന്നു. ആ സമയം ജിതിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. രാവിലെ എഴുന്നേറ്റത് മുതൽ ഇവളെ കണ്ടില്ലല്ലോ. ഇല്ലെങ്കിൽ അവളെ കാണാതാവുമ്പോൾ ഞാൻ എന്തിനാ ടെൻഷനാവുന്നേ? എൻ്റെ ജീവിതത്തിലൊരു സ്ഥാനമില്ലാത്ത പെണ്ണിനെ ഞാൻ എന്തിനാ തിരയണം? അവിടെ അവിടെ ഇല്ലാതിരിക്കാൻ തന്നെയല്ലേ ഞാനും ആഗ്രഹിച്ചത്. മനസ്സുകൊണ്ട് പലതും പറഞ്ഞവൻ ഉള്ളിലെ അസ്വസ്ഥതയെ പരപ്പിക്കാൻ ശ്രമിക്കെങ്കിലും എന്തിനോ വേണ്ടി അവൻ്റെ കണ്ണുകൾ പിന്നെയും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. നീ എന്തെങ്കിലും കഴിച്ചോ ജിത്തു? ആ, പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. രാവിലെ ഒരു ഫ്രണ്ടിനെ കാണാണ്ടായിരുന്നു. യദുവിൻ്റെ പതിവില്ലാത്ത ചോദ്യം കേട്ടതും ജിത്തുവിൻ്റെ ഉള്ളിൽ സന്തോഷം തോന്നിയെങ്കിലും ആ ചോദ്യം എന്തിനു വേണ്ടിയാണെന്ന് ഓർത്തപ്പം ആ സന്തോഷത്തെ പുറത്തേക്ക് കാണിക്കാതെ തന്നെ അവൻ മറുപടി കൊടുത്തു. നീയല്ലേ പറഞ്ഞത് ഹോട്ടൽ ഫുഡിനൊക്കെ രുചിയുള്ള ഭക്ഷണം ഇവിടുന്ന് കിട്ടുമെന്ന്? പിന്നെന്തേ പുറത്തു പോയി കഴിച്ചത്? ഒരു ചേഞ്ച് ആരായാലും ആഗ്രഹിക്കുമല്ലോ. അതും പറഞ്ഞുകൊണ്ട് ടി വിയുടെ റിമോട്ട് യദുവിൻ്റെ മടിയിലേക്ക് എറിഞ്ഞു കൊടുത്ത് അവൻ റൂമിലേക്ക് പോകുമ്പോൾ പ്രതീക്ഷിച്ച ഉത്തരം കിട്ടാത്തതിലുള്ള യദുവിൻ്റെ നിരാശ ആ മുഖത്ത് നിന്നും വായിച്ചെടുക്കാമായിരുന്നു. ജിതിൻ പോയതിന് പിന്നാലെ യദു മുകളിലേക്ക് കയറിപ്പോയി. റൂമിൽ കയറും മുമ്പേ അവൻ്റെ മിഴികൾ നന്ദയുടെ റൂമിൻ്റെ ഭാഗത്തേക്ക് നീണ്ടു. ഒരു ഉത്തരത്തിനെന്നോണം അവൻ ആ റൂമിലേക്ക് എത്തി നോക്കിയെങ്കിലും അവിടെയും അവൻ തിരഞ്ഞത് കാണാത്തതിലുള്ള നിരാശ പടർന്നു. മുഷ്ടി ചുരുട്ടിക്കൊണ്ടവൻ റൂമിൽ പോയി കിടന്നെങ്കിലും നന്ദ എവിടെയെന്ന ചോദ്യം മനസ്സിൽ കിടന്ന് നിറയുന്നുണ്ടായിരുന്നു. ഏറെ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നെങ്കിലും മനസ്സിലെ സംഘർഷം കൂടി വന്നു. അന്ന് സന്ധ്യ കഴിഞ്ഞിട്ടും നന്ദയുടെ ഒരു നീൾവട്ടം പോലും അവൻ കണ്ടില്ല. ജിതിനോട് ചോദിക്കാൻ പലവട്ടം ഒരുങ്ങിയെങ്കിലും അവളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന അസ്വാർത്ഥത നിറഞ്ഞ ചിന്ത അവന് നിറഞ്ഞു. ഒരാശ്വാസത്തിന് വേണ്ടി അമ്മയുടെ കൂടെ പോയിരുന്നു. അല്പനേരം ഇരുന്നു നോക്കി.
സാധാരണ അവളെക്കുറിച്ച് വാത്തോരാതെ സംസാരിക്കുന്ന അമ്മയിൽ നിന്ന് നന്ദ എന്ന പേര് പോലും അവൻ അപ്പോൾ കേട്ടില്ല. മനസ്സിന്റെ പിരിമുറുക്കം സഹിക്കാൻ വയ്യാതെ ചാവിയുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. തുടരും. എന്താണ് ആ കാഴ്ച? ഇനി അത് വേറെ തെറ്റിദ്ധാരണയായി മാറുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. ഇൻഷാല്ലാ വീണ്ടും കാണാം. Till then, Smiselsa Musta signing out. Thank you for watching. Bye bye.